എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നേടെ നമ്മളിവിടെ ഒരു 100 ഗ്രാം ഉള്ളിയോളം അരിഞ്ഞെടുത്തിട്ടുണ്ട് കൊച്ചുള്ളി. പിന്നെ മീഡിയം സൈസ് 2 സവോള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 5-6 കഷ്ണം വെളുത്തുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് മീഡിയം സൈസ് ഒരു തക്കാളിയാണ്. അത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളകും നമ്മുടെ സവോള അരിഞ്ഞതും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒരു പകുതി വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് അതും ഒന്ന് ഈ സവോളയ്ക്കകത്തും എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറി വരുന്ന സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2.5 ടീസ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടി. പിന്നെ നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് എണ്ണയ്ക്കകത്തിട്ട് ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളുടെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയാണ് ഏറ്റവും കൂടുതൽ ഇതിന് വേണ്ടത് കേട്ടോ. ഒരു 3 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂണിൽ ഒരു 3/4 ടീസ്പൂണോളം നമ്മുടെ മസാല പെരിഞ്ചീരകമൊക്കെ പൊടിച്ചത് എല്ലാം കൂടെ നമ്മുടെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് പൊടികളെല്ലാം മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ചേർത്ത് കൊടുക്കണം. കൊച്ചുള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വഴന്ന് വരാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഈ മസാല ഒന്ന് ഉള്ളിയാലൊന്ന് പിടിച്ചാൽ മതി. അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേണ്ട നമ്മൾ 3/4 കിലോയോളം ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ മസാലയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ സവോളയ്ക്ക് ഓൾറെഡി ഉപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ട്. അതനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് ഹൈ ഫ്ലെയിമിലൊരു 5 to 10 minute വെക്കണ്ട, ഒരു 5 മിനിറ്റ്, ഒരു 8 മിനിറ്റോളം നമുക്ക് വെച്ച് ഒന്ന് ഇത് ആവി കയറി വരുന്ന സമയത്ത് നമുക്കിത് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം കുറേശ്ശെ ഒഴിച്ച് നോക്കാം. നോക്കിയിട്ട് അതിനനുസരിച്ച് ഗ്രേവിക്കനുസരിച്ച് തിക്നെസ്സിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ അതേണ്ടേ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് എത്ര ഗ്രേവിയാണോ ആവശ്യം അത്രയും ഗ്രേവി ആയിട്ടാണ് അല്ലെങ്കിൽ റോസ്റ്റായിട്ട് വേണേലും എടുക്കാം. ഇത് ഞാൻ കുറച്ചൊരു തിക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എരിവ് കുറവായതുകൊണ്ട് ഞാൻ 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇവിടുത്തെ കുരുമുളകിന് പൊതുവേ എരിവ് കുറവാണേ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർക്കുന്നത് കേട്ടോ. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് ചേർത്ത് കൊടുത്തോണം കേട്ടോ. ഇവിടെ ഇച്ചിരി എരിവ് കൂടുതൽ വേണം, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാനും മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. പിന്നെ നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കാഷ്നട്ട് അരച്ചതാണ്. കാഷ്നട്ടിന് പകരം നല്ല കട്ടി തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്താൽ നല്ല ടേസ്റ്റാണ്. കാഷ്നട്ട് ചേർക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ തേണ്ട കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറിയെന്നോ റോസ്റ്റെന്നോ ചിക്കൻ പെപ്പർ റോസ്റ്റെന്നോ എന്ത് വേണേലും നമുക്ക് വിളിക്കാം കേട്ടോ. പേരിലൊന്നും കാര്യമില്ല, നമ്മൾ ഉണ്ടാക്കുന്ന കറിയും ഫുഡ് നല്ല ടേസ്റ്റോടെ കഴിക്കണം, അതാണ് നമുക്ക് വേണ്ടത് അല്ലേ. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിന്ന് ഇതിൻ്റെ കൂടെ അപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചോറിനും ഇത് തന്നെയാണ് കറി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank you.